നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് കണ്ട ഒരു രസകരമായ വീഡിയോയെക്കുറിച്ച് നിങ്ങളോട് ഞാൻ പറയട്ടെ. ഈ വഴിയിൽ കൂടെയൊക്കെ ഇങ്ങനെ നമ്മൾ നടന്നു പോകുമ്പം യാദൃശ്ചികമായിട്ട് ഓരോരുത്തർ വന്ന് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും നമ്മളോട്. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ട് ഉത്തരവൊക്കെ കൊടുക്കുന്നവർക്ക് ചില മുട്ടായിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ തരും. അപ്പോൾ ഇന്ന് കണ്ടതിനകത്ത് ഇതുപോലൊരു പയ്യനോട്, ഒരു 24-25 വയസ്സൊക്കെ തോന്നിക്കുന്നൊരു പയ്യനാണ്, അവനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, കേരളത്തിന്റെ തലസ്ഥാനം ഏതാണെന്ന്. ഒരു ശകലം നേരം അയാൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഈ പയ്യന്റെ മുഖത്തെ നവരസങ്ങൾ കണ്ടിട്ട് ഇയാൾ തന്നെ ചോദിക്കുന്നു, അറിയില്ല അല്ലേ എന്ന്. അപ്പോൾ അവൻ പറയുന്നു, ഇല്ല. അപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് അയാൾ ചോദിക്കുന്നു. ചോദിക്കും പറയുന്നത് കാര്യവട്ടത്താണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു പക്ഷേ അത് ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണോന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കണ്ടിട്ടത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നൊന്നും തോന്നുന്നില്ല. അപ്പം ഇതിനകത്തെ കമൻസാണ് ഭയങ്കര രസകരം. പലപ്പോഴും ഈ നല്ല കൊമേഡിയനുള്ള അവാർഡൊക്കെ സത്യത്തിൽ ഈ കമൻറ്റ് ഇട്ടവർക്ക് കൊടുക്കണം എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. അത്ര രസകരമായി നമ്മളെ പരിസരം മറന്ന് ചിരിപ്പിക്കുന്ന കമൻസൊക്കെ ചിലപ്പോൾ കാണാൻ സാധിക്കും. നമ്മുടെ ഫ്രണ്ട്സിനകത്ത് നമ്മളെ ശ്രീനിയേട്ടൻ നമ്മളെ ചിരിപ്പിച്ചൊരു ചിരിയുണ്ടല്ലോ, അതുപോലെയൊക്കെയുള്ള തമാശകൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ CBSE ICSE ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ബേസിക് നോളജ് ഭയങ്കര കുറവാണ്. പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അത് പറഞ്ഞു കൊടുക്കുക, അതിനൊക്കെയുള്ള ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ അതിനൊരു സെക്ഷനോ ഒക്കെ വെക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത്, എന്റെ മോൻ പഠിച്ച സ്കൂളിൽ അന്ന് അവിടുത്തെ ഇതുപോലെ GKക്ക് ഒരു ടീച്ചർ ഉണ്ട്. അവർ കുറേ ചോദ്യം എഴുതി കൊടുത്തിട്ട് അത് കൊച്ച് പഠിക്കുവാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അവർ എഴുതി കൊടുത്തിരിക്കുന്നത് who is your prime minister. അപ്പോൾ ഞാനിത് കണ്ടിട്ട് അവന് തിരുത്തി കൊടുത്തു. എന്നിട്ട് ഞാൻ സ്കൂളിൽ ചെന്നിട്ട് അവരോട് ചോദിച്ചു, ഈ ടീച്ചർ ഇവിടുത്തെ ഉള്ള ആളാണ്? അപ്പോൾ പറഞ്ഞു, ഇവിടെ അടുത്തുള്ള ആളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മല പാകിസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ ഒക്കെ വന്ന ടീച്ചേഴ്സ് വല്ലതും ആണോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചാൽ അതെന്താ ചോദിച്ചു. ഞാൻ ഈ എഴുതി കൊടുത്തിരിക്കുന്ന sentence who is your principal. വേറെ വല്ല പിള്ളേർ, വേറെ ചിലപ്പം ചില പിള്ളേർ നല്ല എഴുതന്മാരായിട്ട് പിള്ളേർ അതിന്റെ പേര് അച്ഛനൊക്കെ എഴുതി വെക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലെ പ്രിൻസിപ്പൾ അല്ല പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനല്ല എഴുതേണ്ടത്, who is our prime minister എന്നാ ചോദിക്കേണ്ടത്. അതാണ് ശരി അല്ലേ? നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്, നമ്മുടെ രാഷ്ട്രപിതാവ്, നമ്മുടെ രാഷ്ട്രപതി, നമ്മുടെ മുഖ്യമന്ത്രി. അതേത് പാർട്ടിയിലും ആയിക്കോട്ടെ, അവർ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യത്തിന്റെയാണ്. അതറിയാത്തവരാണ് പല രാഷ്ട്രീയക്കാരും ഇപ്പോഴൊന്നും അല്ലെ തലപ്പത്തിരിക്കുന്നവരോ എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ആ ഒരു പാർട്ടി ജയിച്ച ആ പാർട്ടിക്കാർ മാത്രമാണ് എന്നെ വോട്ട് ചെയ്തത്, അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പ്രവർത്തിക്കേണ്ടതെന്നൊക്കെ ചിന്താഗതിയുള്ള ചില ആൾക്കാരെ നമുക്ക് നമ്മുടെ പരിസരത്ത് തന്നെ കാണാനും സാധിക്കും. അപ്പോൾ ഇതിന്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ടീച്ചേഴ്സിന് പോലും പലപ്പോഴും ഇതിനെക്കുറിച്ചൊരു ബോധമില്ല എന്നുള്ളതാണ്. ഈ എടുക്കുമ്പം ഇവർ റിക്രൂട്ട് ചെയ്യുമ്പം അവർ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് മാത്രമേ പലരും നോക്കത്തുള്ളൂ, പലരും. പക്ഷേ ചിലർ കൃത്യമായിട്ട് കുട്ടികളുടെ മുമ്പിൽ ക്ലാസ് എടുപ്പിച്ച് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കിയിട്ട് മാത്രം, അവർക്ക് സർട്ടിഫിക്കറ്റ്സും ആവശ്യത്തിന് ക്വാളിഫിക്കേഷനും ഉണ്ടോ എന്നോ മാത്രം നോക്കിയെടുക്കുന്ന സ്കൂളുകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാ കുട്ടികൾക്കും അവബോധമുണ്ടാക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. നമ്മളെക്കുറിച്ചുള്ള ബേസിക് നോളജ് പുറത്തുനിന്ന് വന്ന ഒരാളാണ് ചോദിക്കുന്നതെങ്കിൽ എന്തൊരു നാണക്കേടാണ് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ.
ശരിക്കും ഞാൻ PSCക്ക് പഠിച്ച സമയത്ത് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത് മറ്റ് രാജ്യങ്ങളിലെ കളിക്കാരുടെ പേരും കളിക്കളങ്ങളുടെ പേരും അവർക്ക് കിട്ടിയ ഗോള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഒരു തരത്തിൽ എൻ്റെ തലമണ്ടയിൽ കയറാത്ത കാര്യങ്ങളാണ്. കാരണം നമ്മുടെ നാട്ടിലെ പേരുകളുമായിട്ടോ ഒന്നും ബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊന്നും കമ്പയർ ചെയ്ത് പഠിക്കാനോ അല്ലെങ്കിൽ ഇതെങ്ങനെ തലയിൽ കയറ്റുമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളോട്, എൻ്റെ മക്കളോടൊക്കെ ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് ഓരോ കളിക്കാരുടെയും ഡീറ്റെയിൽസും അവരുടെ ഇപ്പം അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും അവർക്ക് അറിഞ്ഞൊന്നുമില്ല. പക്ഷേ ഇവരുടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്തും മക്കളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവരൊക്കെ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് വരെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ നമുക്കൊന്നും ആ ഒരു കഴിവ് ഇപ്പോഴത്തെ കുട്ടികളുടെ വ്യത്യാസമാണ്. അപ്പം നമ്മളെക്കുറിച്ചുള്ള കുറച്ച് അറിവും കൂടെ ഇവർക്ക് പകർന്നു കൊടുക്കേണ്ട അത്യാവശ്യം. ഒന്നുമില്ല, നമ്മുടെ ബിഗ് ബോസിൻ്റെ സമയത്ത് അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്ന്. 10ഓ 60ഓ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ പറഞ്ഞ ശൈലജ ടീച്ചർ. ലാലേട്ടൻ പറഞ്ഞു ശൈലജ ടീച്ചർ ഒരിക്കലും വിദ്യാഭ്യാസ മന്ത്രി ആയിട്ടില്ല, ഈ 60 ദിവസമല്ലേ ആയുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്, അതിനിടയ്ക്ക് ഇതൊന്നും മാറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അനുമോളുടെ ഒരു എക്സ്പ്രഷൻ, ഓ ആ താടി വെച്ച ആ ആളല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പം സത്യത്തിൽ അതൊക്കെയാണ് നമ്മളെ ബേസിക് നോളജ്. ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ഇപ്പം പലതും ചോദിച്ചാൽ നമ്മൾ ഈ ജോലിയുമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് പലതും അറിയില്ല എന്ന് വരും. പക്ഷേ എന്നാലും പഠിക്കുന്ന കുട്ടികൾ അത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവർക്ക് ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ ഒരു ടെസ്റ്റ് എഴുതുമ്പോഴോ ഒക്കെ ഇതൊക്കെ അറിയേണ്ട അത്യാവശ്യം കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ബേസിക് നോളജ് സ്കൂളുകളാണ് അത് കുറച്ചൊക്കെ അതിന് സമയം കണ്ടെത്തി കൊടുക്കണം. ഇപ്പം നമ്മൾ പേരൻസ് വിളിച്ചിട്ട് വാടാ നിന്നെ ഞാൻ കുറച്ച് ജോഗ്രഫി പഠിപ്പിക്കട്ടെ അല്ലെങ്കിൽ ഹിസ്റ്ററി പഠിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർ ഇരുന്നൊന്നും പറ്റില്ല. പക്ഷേ അവരുടെ പാഠപദ്ധതികളിൽ അതൊക്കെ ഉൾപ്പെടുത്തി കുറച്ച് ആ ഒരു പീരീഡോ മാസത്തിൽ 2 ദിവസമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. പണ്ടൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അന്നത്തെ ന്യൂസ് എഴുതിക്കൊണ്ട് വന്ന ഒരാൾ വായിക്കുമായിരുന്നു അസംബ്ലിക്ക് മുമ്പിൽ നിന്ന്. ഇപ്പം അതൊക്കെ ഉണ്ടോ, ആ കലാപരിപാടിയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓരോരുത്തർക്ക് ടേൺ കൊടുക്കും. അപ്പോൾ ആ ഒരു ദിവസത്തെ പത്രമെങ്കിലും ഇവർ വായിക്കുമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പോരായ്മകൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്. കുറേ നമ്മളെക്കാട്ടും ഒരുപാട് നല്ല കാര്യങ്ങളും അവർക്കുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ കടിച്ചാൽ പൊട്ടാത്ത വാക്കും പേരുകളും ഒക്കെ അവർക്ക് നാക്കേ വരികയും അവർക്കത് ഓർമ്മയിലിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ നമ്മളെക്കുറിച്ചുള്ള ബേസിക് കാര്യങ്ങൾ അറിയാത്ത കുറേ കുട്ടികളും ഒക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് സ്കൂളുകൾ അതിനോടൊക്കെ ഒരു മുൻഗണന കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം, ഫോളോ ചെയ്യാം, ഷെയർ ചെയ്യാം, ലൈക്കും ഒക്കെ ചെയ്യാൻ വേണമെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ ഒരു സന്തോഷമാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഇട്ടില്ലെങ്കിലും ഞാനടുത്ത് ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ.